വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 21-ാമത്തെ ഭാഗമായിട്ട് 32-ാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഓം നിശമ്യ ഭഗവന്മാർഗം സംസ്ഥാം യദുകുലസ്യ ച സ്വപഥായ മതിം ചക്രേ നിഭൃതാത്മാ യുധിഷ്ഠിര. ഈ അർജുനൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ശ്രീകൃഷ്ണന്റെ ഒരു തിരോധാനം അത് അറിഞ്ഞു, യാദവനാശം അറിഞ്ഞു. ഇനി നമുക്കിവിടെ കർമ്മങ്ങളില്ല എന്ന് യുധിഷ്ഠിരൻ സ്വയം നിശ്ചയിക്കുന്ന ഒരു രംഗമാണ് മഹാപ്രസ്ഥാനത്തിന് ഒരുങ്ങുന്നതായിട്ടുള്ള രംഗം. നിഭൃതാത്മ, നിശ്ചലമായിട്ട് മനസ്സോട് കൂടിയ എന്നിവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. മനസ്സങ്ങോട്ട് നിറഞ്ഞു, മതിയായി എന്ന് തോന്നി. അതാണ് നമ്മൾ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മതിയായി എന്ന് തോന്നില്ലേ? അപ്പോഴും ഒരുപക്ഷെ മനസ്സിന് കുറച്ചുകൂടി പഞ്ചാര പായസം കഴിക്കാമെന്ന ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അത് മതി എന്ന് പൂർണ്ണമായിട്ടുള്ള വൈരാഗ്യം വന്നു. അങ്ങനെയാണ്, ഇനി വേണ്ട, ആ രീതിയിൽ നിഭൃതാത്മ. അങ്ങനെ മനസ്സ് അപ്പോഴാണ് നിശ്ചലാവുക. ആ നിശ്ചലമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് യുധിഷ്ഠിരഹ, ഈ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവൻ മാർഗം, ഭഗവാന്റെ ഈ മാർഗത്തെ, ഏത് മാർഗത്തെ? ഭഗവാൻ ഭാഗവതത്തിലേക്ക് മറഞ്ഞു, യാദവനാശം സംഭവിച്ചു. അങ്ങനെയുള്ള യദുകുലസ്യ, ഈ ഭഗവാൻ ജനിച്ചതായിട്ടുള്ള യദുകുലത്തിന്റെയും സംസ്ഥാംച, ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? യദുകുലം മുഴുവനായിട്ടും നാമാവശേഷമായി, ഒട്ടും ഇനി ബാക്കിയില്ല, ആ രീതിയിലാണ്. എങ്കിലും ചില സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, അത് വിഷയം വേറെ. എങ്കിലും ഈ യദുകുലസ്യ ഇപ്പോഴത്തെ സംസ്ഥാംച അത് നിശമ്യ കേട്ട് കഴിഞ്ഞപ്പോൾ സ്വപഥായ, സ്വന്തം മാർഗത്തില്, അല്ലെങ്കിൽ സ്വമാർഗത്തിനെ എങ്ങനെയാണ് അതെന്താ ചെയ്യേണ്ടത് എന്ന് സ്വയം ആലോചിക്കണം. സ്വപഥായ, സ്വന്തം മാർഗം എന്താ ഇനി? മതിം ചക്രേ, അത് ഇപ്രകാരത്തിൽ ബുദ്ധിയിലേക്ക് കൊണ്ടുവരപ്പെട്ടു. എന്നുവെച്ചാൽ ചിന്തിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം ചിന്തിച്ചു. കൂട്ടായിട്ടാണ്. പാണ്ഡവർ സ്വതേ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാറില്ല. ഏട്ടന്റെ തീരുമാനം അനുജന്മാര് സ്വീകരിക്കുകയാണ് പതിവ്. അനുജന്മാരുടെ തീരുമാനം അതിലെ ശരിതെറ്റുകളെ വിശകലനം ചെയ്തുകൊണ്ട് ശരി എടുപ്പിക്കുകയും ചെയ്യും. അത് യുധിഷ്ഠിരന്റെ നിയമം. ഇപ്പൊ ഭാരതം വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ തല്ലണു എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ഭാരതം വായിക്കരുതെന്ന് പറയണത്. അപ്പൊ ഈ പാണ്ഡവര് ഇങ്ങനെ ഏട്ടൻ തീരുമാനിക്കുന്നത് എന്തോ അത് നടപ്പാക്കുന്നു, ദുര്യോധനൻ എന്ത് തീരുമാനിക്കുന്നു അത് നടപ്പാക്കുന്നു.
അതിൽ ദുശാസനം തൊട്ടുള്ള വികർണം തൊട്ടുള്ള എല്ലാവരും ഒരേപോലെ പല അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിലും, ഒരേ സമയത്ത് പല അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിലും അതെല്ലാം ഏട്ടനിലേക്ക്, ദുര്യോധനിലേക്ക് എത്തിയിട്ട് ദുര്യോധനൻ ഒരു തീരുമാനം പറയുന്നു, അത് ബാക്കി 100 പേരും ഒരേപോലെ അനുസരിക്കണം. അതേപോലെ പാണ്ഡവര് യുധിഷ്ഠിരൻ പറഞ്ഞത് എന്തോ അതേ ഭീമനായാലും അർജുനനായാലും നകുല സഹദേവന്മാരായാലും ചെയ്യുള്ളൂ. അപ്പോൾ ഏട്ടനനിയന്മാർ തമ്മിലല്ല യുദ്ധം, അവർ രണ്ട് സംഘമായിട്ട് തിരിഞ്ഞപ്പോഴാണ് യുദ്ധം ഉണ്ടായത്. ഈ തെറ്റ് മനസ്സിലാക്കാതെ കണ്ടാണ് ഭാരതം വായിക്കരുത് എന്ന് നമ്മൾ പറയണത്. അതാണ് സ്വപഥായ, സ്വന്തം വഴി ഏതോ ഒന്ന് സാത്വിക മാർഗം, മറ്റത് ചീത്ത മാർഗം, തമോ ഗുണാണ്. അപ്പൊ ഇത്രേ വ്യത്യാസമുള്ളൂ. ഈ യഥാർത്ഥത്തിലുള്ള ബുദ്ധി അത് സാത്വിക മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിന് ഒരു തടസ്സവും വരാത്ത രീതിയിൽ ധർമ്മത്തിൻ്റെ ഏതെങ്കിലും തരത്തിലൊരു ചെറിയ തെറ്റ് പോലും സംഭവിക്കാതെ കണ്ട് യുധിഷ്ഠിരൻ കാത്തു. ദുര്യോധനൻ നേരെ തിരിച്ചും. ധർമ്മം എന്നുള്ളത് വിഷയമേ അല്ല, അവിടെ സ്വാർത്ഥവും തിന്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ ധർമ്മവും ഈ തിന്മയും തമ്മിലുള്ള അതിഗംഭീരമായിട്ടുള്ള യുദ്ധമാണ് നടന്നത്. അതിനെയാണ് നാം സ്വീകരിക്കേണ്ടത്. അതിനെ നമ്മൾ സ്വീകരിക്കുമ്പോഴോ നമുക്ക് തിന്മയെ മറികടക്കാൻ സാധിക്കും. വളരെ നിസ്സാര, പക്ഷേ അത് എടുക്കാൻ സാധിക്കുന്നില്ല. അതെന്താ കാരണം? നമ്മുടെ ബുദ്ധി അത്രത്തോളം വലുതായിട്ടില്ല, അത്രത്തോളം വിശാലമായിട്ടില്ല. ആ വിശാലമാവാത്തത് കൊണ്ട് വേണ്ടത് നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ഏട്ടനും അനുജനും തമ്മിൽ ഇത്രയും യോജിപ്പുള്ള മറ്റൊരു കുടുംബം തന്നെ ഉണ്ടോ സംശയ. ദുര്യോധനന്റെ പക്ഷത്ത് അവരും യുധിഷ്ഠിരന്റെ പക്ഷത്ത് ഇവരും ഒരേപോലെ ഏട്ടൻ പറഞ്ഞതെന്തോ അതേ കേൾക്കുള്ളൂ, അതിൽ യാതൊരു വ്യത്യാസമില്ല. ഇനി എന്തിന് ധൃതരാഷ്ട്രര് പറഞ്ഞത് എന്തോ അതേണ് ഈ പാണ്ഡു ചെയ്തേർന്നുള്ളൂ. ധൃതരാഷ്ട്രരുടെ ചീത്ത കാര്യങ്ങളാണോ എന്നുള്ളത് പാണ്ഡു നോക്കിയായിരുന്നില്ല. പാണ്ഡു പറഞ്ഞായിരുന്നു എന്ത്, ഏട്ടൻ എന്താണോ ഇഷ്ടം അതാണ് ഞാൻ ചെയ്യുള്ളൂ കേട്ടോ മുത്തശ്ശ, ഭീഷ്മരോട് പറഞ്ഞായിരുന്നു. അപ്പൊ ഭീഷ്മർക്ക് ചില ചില സന്ദർഭങ്ങളിലൊക്കെ ചെറിയൊരു വിഷമം തോന്നിയിട്ടുണ്ട്. രാജാവായിട്ട് ഭരിക്കണമെന്ന് നിയമം വിദുരരോടി പറഞ്ഞു. അപ്പോ ഭീഷ്മര് അതിനെ അനുകൂലിച്ചു, അത് ചെയ്യണമെന്നൊരു ആജ്ഞ പോലെ, എന്നാൽ അപേക്ഷയായിട്ട് പറഞ്ഞു. അപ്പൊ പാണ്ഡു പറഞ്ഞത് ഏട്ടന്റെ തീരുമാനം എന്തോ അത് നടപ്പാക്കപ്പെടും, ഞാൻ രാജാവാവാം എന്നാണ്. അപ്പൊ എവിടെയാ അവിടെ ഏട്ടനും അനിയനും തമ്മിൽ തല്ലൂട്ടല്ല.
ഏട്ടനും അനിയനും തമ്മിൽ വളരെയധികം ലോക്യമാണ്. അപ്പോൾ അതിനെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്വയം വ്യാഖ്യാനം ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പഠിയില്ല. നമ്മൾ പഠിക്കണം. എന്താ പഠിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സാത്വികത വേണ്ടത്, നമുക്ക് ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം അത് എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് വഴിയിലൂടെയാണ് നാം പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഭഗവാൻ മറഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഇല്ലാതെ കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കില്ല. അത് യുധിഷ്ഠിരനും ഉറച്ചു. അപ്പോൾ അതാണ് നമ്മൾ പാഠാക്കേണ്ടത്. നിശമ്യ ഭഗവൻ മാർഗം, ഭഗവാന്റെ മാർഗത്തെ അറിഞ്ഞു എന്നാണ്. അപ്പൊ ഇതിലെ വാച്യാർത്ഥം എന്താ? ഭഗവാന്റെ മാർഗത്തെ മനസ്സിലായി എന്ന്. ഭഗവാൻ സാത്വികതയിലാണ്. സാത്വികത നിലനിർത്താൻ വേണ്ടി എന്ത് ചെയ്യാനും ഒരു സംശയവും വേണ്ട എന്നാണ് കൃഷ്ണൻ പഠിപ്പിച്ചത്. നിശമ്യ ഭഗവൻ മാർഗം ഇവിടെ കേട്ടു എന്നാ പറഞ്ഞത്. എന്താ കേട്ടത്? ഭഗവാന്റെ ഏറ്റവും ഒടുക്കത്തേതായിട്ടുള്ള ആ ഒരു മാർഗം ഭാഗവതത്തിലേക്ക് മറയുക എന്നതാ. കൃഷ്ണൻ ഇവിടം വിട്ട് മറഞ്ഞു, തിരോധാനം ചെയ്തു. സംസ്ഥാം, അപ്പോ അവിടെ സ്ഥിതി എന്താ? കൃഷ്ണന്റെ സ്ഥിതി എന്താ? ഭാഗവതത്തിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. കൃഷ്ണൻ ഇപ്പോൾ ഭാഗവതത്തിൽ ഇരിക്കുന്നു, അതുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കൂ. ഇനി സംസ്ഥാം യദുകുലസ്യ ച, യദുകുലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? യദുകുലം മുഴുവൻ നാമാവശേഷമായിരിക്കണു, ദ്വാരക മുങ്ങിപ്പോയിരിക്കണു. കുറച്ച് സ്ത്രീകൾ മധുരാമണ്ഡലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏതൊക്കെയോ ചില ഗോപന്മാരുടെ ഭാര്യമാരായിട്ട് പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നാമാവശേഷമായി. സ്വപഥായ മതിം ചക്രേ, അപ്പോൾ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ യുധിഷ്ഠിരൻ തൻ്റെ ബുദ്ധിയെ ഉപയോഗിച്ചു. നിഭൃതാത്മാ, ശരിക്കും പൂർണ്ണമായിട്ട് സംതൃപ്തി അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞു, ഇനിയൊന്നും വേണ്ട എന്ന ആ ഒരു ഭാവത്തിലേക്ക് എത്തി. ഇനിയൊന്നും എടുക്കാനില്ല, ഇനിയൊന്നും അനുഭവിക്കാനില്ല, ഇനിയൊന്നും കൊടുക്കാനുമില്ല. ആ ഒരു രീതിയിൽ പരിപൂർണമായിട്ട് പ്രപഞ്ചത്തോട് വിട്ടു. ദേഹബോധം ഇനി ഇത് ഒഴിവാക്കാൻ പോവുകയാണ്, ഇനി എനിക്ക് ദേഹം വേണ്ട എന്ന് നിശ്ചയിക്കാൻ പോവുക. അതാണ് മതി. അവിടേക്കാണ് അപ്പോൾ ബുദ്ധി എത്തിയത്. അത് തീരുമാനിച്ചു, മതിം ചക്രേ തീരുമാനിച്ചു. അങ്ങനെ നിഭൃതാത്മാവായിട്ടുള്ള ഈ യുധിഷ്ഠിര മഹാരാജാവ് പൂർണ്ണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഇനി ഉറച്ച ബുദ്ധിയായി, ഇത് മുക്തിയിലേക്ക്, ഭഗവാനിലേക്ക് ലയിക്കാൻ മഹാപ്രസ്ഥാനം ഞാൻ എന്താ നിശ്ചയിച്ചു, തീരുമാനിച്ചു, ഉറപ്പിച്ചു. നിശമ്യ ഭഗവൻ മാർഗം സംസ്ഥാം യദുകുലസ്യ ച സ്വപഥായ മതിം ചക്രേ നിഭൃതാത്മാ യുധിഷ്ഠിര. 33-ാമത്തെ ശ്ലോകം. ശ്രീഹരേ ഗുരുവായൂരപ്പ. അത് അടുത്തേൽ പറയാം. ചെറിയ ചെറിയ ശ്ലോകങ്ങളായിട്ട് പറയാവും നന്നാവുക. നാരായണ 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 നാരായണ.